ഗാസയിൽ സഹായ വസ്തുക്കൾ എത്തിക്കാൻ താൽക്കാലിക തുറമുഖം നിർമ്മിക്കാനുള്ള ഉപകരണങ്ങളുമായി അമേരിക്കയുടെ സൈനിക കപ്പൽ ജനറൽ ഫ്രാങ്ക് എസ് ബസൻ യുഎസിലെ താവളത്തിൽ നിന്ന് പുറപ്പെട്ടു. ഭക്ഷണം, വെള്ളം, മരുന്ന്, താൽക്കാലിക ഷെൽട്ടറുകൾ എന്നിവ വഹിക്കുന്ന കപ്പലുകൾ സ്വീകരിക്കാൻ മെഡിറ്ററേനിയൻ തീരത്ത് താൽക്കാലിക തുറമുഖം നിർമ്മിക്കാനാണ് നീക്കം. അതേസമയം ഇസ്രയേലിന് ആയുധം നൽകുകയും ഗാസയിൽ മാനുഷിക സഹായം വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്ന യുഎസ് നയം ഇരട്ടത്താപ്പാണെന്ന് വിമർശനവുമുണ്ട്. ഗാസയിലെ ഭക്ഷ്യപ്രതിസന്ധി പരിഹരിക്കാൻ കര അതിർത്തി തുറക്കണം, ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇതിന് ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കുകയാണ് വേണ്ടതെന്നാണ് വിമർശനം. താൽക്കാലിക തുറമുഖവും കോസ്വേയും നിർമ്മിക്കാൻ 2 മാസമെടുക്കുമെന്നാണ് കണക്കുകൂട്ടൽ. കഴിഞ്ഞ ദിവസമാണ് സൈൽ യുഎസ് സൈന്യം പുതിയ തുറമുഖം സ്ഥാപിക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഗാസയിലെ മെഡിറ്ററേനിയൻ തീരത്താണ് തുറമുഖം സ്ഥാപിക്കുന്നത് എന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിനാണ് യുഎസ് തുറമുഖം നിർമ്മിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഗാസയിലെ ഒരു തുറമുഖം സ്ഥാപിക്കുന്നതിനുള്ള അടിയന്തര ദൌത്യം ഏറ്റെടുക്കുന്നതായി യുഎസ് സൈന്യം നിർദ്ദേശം നൽകിയെന്നാണ് Joe Biden State of Union പ്രസംഗത്തിൽ അറിയിച്ചത്. സമാന ചിന്താഗതിക്കാരായ രാജ്യങ്ങളുമായി സഹകരിച്ചുകൊണ്ട് കൂടുതൽ പ്രദേശങ്ങളിലേക്ക് മാനുഷിക സഹായം എത്തിക്കാനാണ് ഈ ഓപ്പറേഷൻ ലക്ഷ്യമിടുന്നത് എന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. തുറമുഖത്തിന്റെ സുരക്ഷ ഇസ്രയേലുമായി യുഎസ് ഏകോപിപ്പിക്കുമെന്നും താൽക്കാലിക തുറമുഖം യുദ്ധത്തിൽ തകർന്ന ഇൻക്ലേവിലെ പലസ്തീനികൾക്കുള്ള മാനുഷിക സഹായത്തിനായി വർദ്ധിപ്പിക്കുമെന്നും ഒരു ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതിനോടകം യുദ്ധത്തിൽ 30,800-ലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിലധികവും സ്ത്രീകളും കുട്ടികളുമാണ്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഉടനടി വെടിനിർത്തൽ നടപ്പാക്കാൻ 3 UN സുരക്ഷാ കൌൺസിൽ പ്രമേയങ്ങൾ നടപ്പിലാക്കിയിട്ടുമുണ്ട്. യുദ്ധങ്ങളെ നേരിടാനായി യുഎസ് israel 50,000-ലധികം സൈനിക ഉപകരണങ്ങൾ നൽകിയിട്ടുമുണ്ട്. ആയിരക്കണക്കിന് ആയുധങ്ങൾ, ബോംബുകൾ, ബങ്കർ ബസ്റ്ററുകൾ തുടങ്ങിയ സഹായങ്ങളെല്ലാം നൽകിയിട്ടുണ്ടെന്ന് യുഎസ് ഉദ്യോഗസ്ഥർ അടുത്തിടെ നടന്ന ക്ലാസിഫൈഡ് ബ്രീഫിംഗിൽ പറഞ്ഞിരുന്നു. അതിനിടെ റംസാന് മുമ്പ് വെടിനിർത്തലിനുള്ള സാധ്യതകൾ ഏറുകയാണ്. ഇതിനുള്ള എല്ലാ സാധ്യതകളും മുന്നോട്ട് വയ്ക്കുന്നത് ഇസ്രയേലാണെന്നുള്ളതും മധ്യസ്ഥ രാജ്യങ്ങളെപ്പോലും അമ്പരപ്പിച്ചിരിക്കുകയാണ്. വെടിനിർത്തൽ കരാർ ചർച്ച പുനരാരംഭിക്കുമെന്ന് israel അറിയിച്ചിട്ടുമുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസാണ് നിർണായക വിവരം അറിയിച്ചത്. മൊസാദ്, CIA മേധാവികൾ ചർച്ച നടത്തിയിട്ടുമുണ്ട്. ഭിന്നത കുറച്ചുകൊണ്ടുവരികയെന്ന ലക്ഷ്യത്തോടെയാണ് വീണ്ടും വെടിനിർത്തൽ കരാർ ചർച്ചയെന്നത് israel പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തുമായി ആശയവിനിമയം തുടരുകയുമാണ്. റംസാനിൽ ഗാസയിലെ പലസ്തീനികളുടെ ചിലവിൽ സ്ഥിതിഗതികൾ സങ്കീർണമാക്കാനാണ് ഹമാസ് നീക്കമെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. വെടിനിർത്തൽ ആവശ്യമില്ല എന്ന നിലപാടാണ് ഹമാസിന്റേതെന്നും israel ആരോപിച്ചിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ ഇസ്രയേലിനെതിരെ ഹമാസ് രംഗത്തു വന്നിരുന്നു. കൊടും ക്രൂരതകൾക്ക് മറയിടാനുള്ള തന്ത്രം മാത്രമായാണ് വെടിനിർത്തൽ ചർച്ചയെ israel നോക്കിക്കാണുന്നത് എന്നും സമ്പൂർണ്ണ വെടിനിർത്തലാണ് അനിവാര്യമെന്നും ഹമാസും പ്രതികരിച്ചു. israel തുടരുന്ന വംശഹത്യയെ പ്രതിരോധിക്കാൻ അന്തർദേശീയ തലത്തിൽ മികച്ച നയതന്ത്ര, രാഷ്ട്രീയ, നിയമമാർഗങ്ങൾ സ്വീകരിക്കാൻ അറബ് മുസ്ലിം ലോകം തയ്യാറാകണമെന്നും ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയും പറഞ്ഞിരുന്നു. News desk, Keralakaumudi.